സക്കരിയ സലാഹി പറയുന്നു ഷാഫി ഇമാമിന് വിവരമില്ല.
മുജാഹിദ് പ്രസ്ഥാനം ജനങ്ങളെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തു. പെണ്ണിനെ തൊട്ടാ ഒതുമുറിയാന്നുള്ള പ്രശ്നം തന്നെയല്ല. ഔ ലാമസ്തുമുൻ നിസാ എന്ന ആയത്ത് ഇമാം ഷാഫി മനസ്സിലാക്കിയത് തെറ്റാണ് റഹിമഹുല്ലാ. അദ്ദേഹം പറഞ്ഞു സ്പർശിച്ചാൽ, അവിടെ സ്പർശിച്ചാൽ എന്നല്ല, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ എന്നാണ് അർത്ഥം. അന്യം തൊടാത്ത പെണ്ണാണെന്ന ബസ് കയറുമ്പോൾ ആളുകളെ തോണ്ടിയിട്ടില്ല എന്നർത്ഥം അല്ലല്ലോ.
മനസ്സിലായോ? അതിന്റെ തെളിവ് കേട്ടങ്ങള്. ഷാഫി ഇമാമിന് തെറ്റിയുള്ളതിന് തെളിവെന്നറിയോ? അന്യം തൊടാത്ത പെണ്ണ് എന്ന് പറഞ്ഞാൽ ബസ് കയറുമ്പം തോണ്ടിയിട്ടില്ല എന്നാണോ അതിന്റെ അർത്ഥം? നിങ്ങളൊക്കെ തോണ്ടലാ. എന്നാ സഹോദരന്മാരെ, ഞാൻ ഷാഫി ഇമാമിന് തെറ്റുപറ്റിയെന്ന് സക്കരിയ പറഞ്ഞില്ലേ? എന്നാ സക്കരിയ മൗലവി തെറ്റുപറ്റിയത് നിങ്ങൾക്കാണ്. എടുക്കൂ കിതാബുൽ മുവത്ത, മഹാനായ മാലിക് ഇമാമിന്റെ മുവത്ത. സഹീഹുൽ ബുഖാരി പോലും ഇവിടെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ബുഖാരി ഇമാമിന്റെ ഉസ്താദിന്റെ ഉസ്താദായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു കിതാബുൽ മുവത്ത, ആ കിതാബുൽ മുവത്തയിലുള്ള മുഴുവൻ ഹദീസും അതാ സഹീഹാണെന്ന് വരെ ഇമാം സുയൂത്തി പറഞ്ഞില്ലേ? ഏതായാലും ഞാൻ വെല്ലുവിളിക്കുന്നു, ലോകത്തുള്ള എല്ലാ മുജാഹിദ് മൗലവിമാരെയും ഞാനിപ്പോ വായിക്കുന്ന സനദിന് വല്ല കേടും പറയാനുണ്ടോ? കേട്ടോ, അൽ വുദൂഉ മിൻ ഖുബ്ലത്തിർ റജുലി ഇംറാതഹു, സ്വന്തം ഭാര്യയെ ഒരാൾ ചുംബിച്ചാൽ വുളു എടുക്കണം എന്ന് പറയുന്ന അധ്യായം മാലിക് ഇമാം കൊണ്ടുവന്നിട്ട് ഹദ്ദസനി യഹ്യ അൻ മാലികിൻ അൻ ഇബ്നി ശിഹാബിൻ അൻ സാലിം ഇബ്നി അബ്ദുല്ലാഹി അൻ നബീഹി അൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഖുർആൻ പഠിച്ച അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മോനാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ. ആ അബ്ദുല്ലാഹി ഇബ്നു ഉമറിൽ നിന്ന് സ്വന്തം മകൻ സാലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട്, സാലിമിൽ നിന്ന് ഇബ്നു ശിഹാബ് തങ്ങളുടെ റിപ്പോർട്ട്, ഇബ്നു ശിഹാബിൽ നിന്ന് മാലിക് ഇമാമിന്റെ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് മുവത്തയിലാണ്. ആ റിപ്പോർട്ടിന് വല്ല തകരാറും പറയാൻ ലോകത്ത് വല്ല മൗലവിക്കും കഴിയോ? ആ സഹീഹായ സനദോടുള്ള റിപ്പോർട്ട് കേട്ടോ. അന്നഹു കാന യഖൂലു, സഹാബിയായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുബ്ലത്തുർ റജുലി ഇംറഅതഹു, ഖുബ്ലത്തുർ റജുലി ഇംറഅതഹു, ഒരാൾ അദ്ദേഹത്തിന്റെ ഭാര്യയെ ചുംബിക്കുന്നത്, വജസ്സുഹാ ബിയദിഹി, കൈകൊണ്ട് തൊടുന്നത്, മിനൽ മുലാമസാ, ഖുർആൻ പറഞ്ഞ ലാമസ്തുമുൻ നിസാ എന്ന് പറഞ്ഞതിൽപ്പെട്ടതാണ്. ഫമൻ ഖബ്ബല ഇംറഅതഹു, അതുകൊണ്ട് വല്ലവനും അവന്റെ ഭാര്യയെ ചുംബിച്ചാൽ, ഔ ജസ്സഹാ ബിയദിഹി, അല്ലെങ്കിൽ കൈകൊണ്ട് തൊട്ടാൽ, ഫഅലൈഹിൽ വുളൂ, അവൻ ഒളുവെടുക്കൽ നിർബന്ധമാണ്. വഹദ്ദസനി അൻ മാലിക് അന്നഹു ബലഗഹു അന്ന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് കാന യഖൂലു മിൻ ഖുബ്ലത്തി റജുലി ഇംറഅതഹു വുളൂ. ഇതുപോലെ സഹാബിയായ ഇബ്നു മസ്ഊദ് തങ്ങളും പറഞ്ഞതായി മാലിക് ഇമാമിന് വിവരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹദ്ദസനി അൻ മാലിക് ഇബ്നു ശിഹാബ് അന്നഹു കാന യഖൂലു മിൻ ഖുബ്ലത്തി റജുലി ഇംറഅതഹു വുളൂ, മാലിക് ഇമാമും പറയുകയാണ്. ആകയാൽ ഖുർആനിന് സഹാബത്ത് പറഞ്ഞ തഫ്സീർ, സഹീഹായ നിലക്ക് കിട്ടിയ തഫ്സീർ, ആ തഫ്സീർ സ്വീകരിച്ച മാലിക് ഷാഫി ഇമാമിനെ തെറ്റുപറ്റിയെന്നല്ലേ സക്കരിയ പറഞ്ഞത്? ചോദിക്കട്ടെ, മുലാമസത്ത് എന്ന് പറഞ്ഞതിൽ സ്പർശനം പെടുകയില്ലെന്ന് പറഞ്ഞ, സ്പർശനം പെടുകയില്ലെന്ന് പറഞ്ഞ വല്ല സഹീഹായ ഹദീസുമുണ്ടോ? ഓ സഹോദരന്മാരെ, ഷാഫി ഇമാമിന് തെറ്റുപറ്റിയെന്ന് നിങ്ങൾ പറഞ്ഞത് എന്തിന്റെ പേരിലാണ്? ഷാഫി ഇമാമിനെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് വിവരമില്ലാത്തതിന് ഷാഫി ഇമാമിനെ പറയുകയാണോ? ഷാഫി ഇമാമിനല്ല വിവരമില്ലാത്തത്, വിവരമില്ലാത്ത കിതാബോധി പഠിക്കാത്ത നിങ്ങൾക്കാണ്. അതുകൊണ്ട് ഷാഫി ഇമാമിനെ പറയണ്ട, അഹമ്മദ് ഇബ്നു ഹംബലിനെ പറയണ്ട, മാലിക് ഇമാമിനെ പറയണ്ട.